ഏതെല്ലാം തരത്തിലുള്ള പരാതികളായിരുന്നു നിങ്ങൾ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപൂർവഘട്ടങ്ങളിൽ കേരളത്തിൽ നിന്ന് നിങ്ങളെ കാണാനെത്തുന്ന കേരളത്തിൻ്റെ പ്രതിനിധികളായവരോടെല്ലാം നിങ്ങളാ കാര്യം പ്രത്യേകമായി പരാതിയായി ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊരു ആശ്ചര്യമില്ല. കാരണം നിങ്ങൾ ഇവിടെ നിന്ന് പോയി മറ്റൊരു രാജ്യത്ത് ചെന്ന് അവിടെ ജീവിച്ച് പ്രവർത്തിച്ചു വരികയാണ്. എന്നാൽ സ്വന്തം നാടിനെക്കുറിച്ച് വലിയ അഭിമാനബോധമാണ്. നാട് നല്ലതുപോലെ അഭിവൃദ്ധിപ്പെട്ടു വരണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഓരോ രംഗവും നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്തെ സാഹചര്യം, ഇവിടുത്തെ നില, അത് വല്ലാത്ത പ്രയാസമുണ്ടാക്കും. ഒന്ന്, യാത്രയുടെ ഭാഗം. യാത്രയുടെ കാര്യമെടുത്താൽ അന്നത്തെ കേരളം വലിയ പ്രയാസത്തിലായിരുന്നു. നിങ്ങൾ നല്ല സൗകര്യമുള്ള റോഡുകളും യാത്രാ സൗകര്യവും കണ്ടവരാണ്. ഇവിടെ വരുമ്പോൾ പണ്ട് നിങ്ങൾ പോകുമ്പോൾ അത് ചിലപ്പോൾ ദശാബ്ദങ്ങൾക്ക് മുൻപ് തന്നെയാണ്, വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇത് കുറെ കാലം അനുഭവിച്ചവരാണ്. ഇതിന്റെ ഭാഗമായി നാട്ടിൽ തന്നെ ഉണ്ടായൊരു ചിന്ത, ഇതിനൊന്നും ഒരു മാറ്റവും വരില്ല, കേരളം ഇങ്ങനെയായിപ്പോയി, നമുക്ക് നല്ല യാത്രാ സൗകര്യം ഉണ്ടാവില്ല, നല്ല റോഡ് നിർമ്മിക്കാനാവില്ല. എന്നാൽ ഇപ്പൊ നിങ്ങളുടെ അനുഭവം എന്താണ്? ഈ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് കേരളത്തിൽ വന്നിട്ടുള്ള മാറ്റം നേരിട്ട് കാണാൻ കഴിയുന്നവരാണല്ലോ നിങ്ങളെല്ലാവരും.
കൺ മനസ്സ് കുളിരുകയില്ലേ നിങ്ങളത് കാണുകയില്ലേ? നമ്മുടെ നാട്ടിൽ വന്ന മാറ്റം എത്ര വലിയ മാറ്റം! ഒരു കാലത്ത് ദേശീയപാത നമ്മുടെ കേരളത്തിൽ യാഥാർത്ഥ്യമാകില്ല എന്നാണല്ലോ ചിന്തിച്ചത്. അത് യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അടുത്ത മാസം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മാർച്ച് ആകുമ്പോഴേക്ക് പിന്നീടും ഒരു ഘട്ടം പൂർത്തിയാക്കപ്പെടുമെന്നാണ്. ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റ് തന്നെ സംസ്ഥാനത്ത് നൽകിയിട്ടുള്ള ഉറപ്പുകളാണ്. അതനുസരിച്ചുള്ള നടപടികളാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ മാത്രമല്ലല്ലോ, നമ്മുടെ കേരളത്തിന്റെ യാത്രാ സൗകര്യം നല്ല രീതിയിൽ മെച്ചപ്പെടുക എന്നത് പൊതുവിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണല്ലോ. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ റോഡുകൾ, പാലങ്ങൾ, ഫ്ലൈ ഓവറുകൾ, ഓവർ ബ്രിഡ്ജുകൾ ഏതെല്ലാം രീതിയിലാണ് വന്നു കഴിഞ്ഞത്. വലിയ മാറ്റം വന്നല്ലോ. നമ്മുടെ കേരളത്തിന്റെ മലയോര ഭാഗം, ആ മലയോര ഭാഗത്ത് നല്ല രീതിയിൽ യാത്രാ സൗകര്യം ഉണ്ടാകുന്നതിന് വേണ്ടി മലയോര ഹൈവേ, തീരദേശത്ത് തീരദേശത്തുകൂടെ നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന തീരദേശ ഹൈവേ. തീരദേശ ഹൈവേക്ക് ഒരു പ്രത്യേകതയുണ്ട്. തീരദേശ റോഡെന്ന് പറയുമ്പോൾ കടലിൻ്റെ അടുത്തൂടെയാണ്. അപ്പോൾ കടലിൻ്റെ അടുത്തുകൂടി യാത്ര ചെയ്യാൻ പറ്റുക. കേരളമാണെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന പ്രകൃതിരമണീയമായ നാട്. ഈ കാഴ്ച കണ്ടുകൊണ്ട് സൈക്കിൾ ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടേറെ ടൂറിസ്റ്റുകളുണ്ടാവും. അപ്പൊ ഈ റോഡിനനുബന്ധമായി തന്നെ ഒരു സൈക്കിൾ ട്രാക്ക് കേരളം ഏത് രീതിയിലാണ് മാറുക? അപ്പോൾ ഇത് രണ്ടിനും, മലയോര ഹൈവേക്കും തീരദേശ ഹൈവേക്കും പതിനായിരം കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവിടാനാണ് തീരുമാനിച്ചത്. മറ്റൊരു കാര്യം, അടുത്ത മാസം നാടിന് സമർപ്പിക്കാൻ കഴിയുമെന്നാണ് തോന്നുന്നത്. ഇവിടെ ബേക്കൽ നിന്ന്, ഇവിടെ കോവളത്ത് നിന്ന് കാസർഗോഡ് ബേക്കലിലേക്ക് ഉള്ള ജലപാത, ആ ജലപാത പൂർണ്ണമാകാൻ കുറച്ചുകൂടി സമയമെടുക്കും. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് പുതിയ ചില കനാലുകൾ വരണം, കുറച്ച് സമയം അതിനെടുക്കും. എന്നാൽ കോവളം മുതൽ ചേറ്റുവ വരെ അത്രയും നീളത്തിൽ കനാൽ അടുത്ത മാസത്തോടുകൂടി നാടിന് സമർപ്പിക്കാനാവും. അപ്പൊ ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ വരുന്ന നമ്മുടെ ടൂറിസ്റ്റുകൾ ഈ കനാലിലൂടെ ബോട്ട് സഞ്ചാരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ചെന്നാൽ അവർക്കൊരിടത്തിറങ്ങാം. അവിടെ ടൂറിസ്റ്റുകൾക്ക് ആസ്വദിക്കാനുള്ള കാഴ്ചകളുണ്ടാവും, നാടൻ ഭക്ഷണങ്ങൾ ഒരുക്കിയിട്ടുണ്ടാവും, പലതരത്തിലുള്ള നാടൻ വിഭവങ്ങൾ അവർക്ക് ആസ്വദിക്കാം. എല്ലാം കൊണ്ടും അവർ സന്തുഷ്ടരാകും. ഇത്തരത്തിലുള്ള പദ്ധതികൾ നമ്മുടെ നാടിന് സമർപ്പിക്കുകയാണ്, വരാൻ പോവുകയാണ്, അടുത്ത മാസത്തോടെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. ഒന്നുകൂടി നാം ആഗ്രഹിച്ചിരുന്നു. ഇന്നൊരു സന്തോഷമുള്ളത് ആ കാര്യത്തിൽ മറ്റൊരു തരത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് പണ്ട് യാത്ര ചെയ്യാനെടുത്ത സമയം റെയിൽവേയിൽ ഏകദേശം അതേ സമയം തന്നെ ഇപ്പോഴും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കുറയണം. ചുരുങ്ങിയ സമയം കൊണ്ട് ദീർഘദൂരം യാത്ര ചെയ്യാൻ പറ്റുന്ന ട്രെയിനുകൾ നമുക്ക് വേണം. അതിന് പ്രത്യേകമായ ലൈനുകൾ വേണം. ആ രീതിയിൽ നമ്മുടെ ലൈനുകൾ, നിങ്ങളെല്ലാം പലയിടത്തുള്ള ട്രെയിനുകൾ കണ്ടവരാണല്ലോ. ഓരോ രാജ്യത്തും ഏതെല്ലാം തരത്തിലുള്ള ട്രെയിനുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. എത്ര വേഗത്തിലാണ് സഞ്ചരിക്കാൻ കഴിയുന്നത്.
നമ്മുടെ നാടെന്ന് പറയുന്നത് മഞ്ചേശ്വരം മുതൽ പാറശാല വരെ എടുത്താൽ ഏകദേശം എല്ലാ ഗ്രാമങ്ങളും ഒരു വലിയ പട്ടണമായിട്ടല്ലേ കിടക്കുന്നത്? എല്ലാം കൂടി ഉൾക്കൊള്ളുന്ന ഒരു വലിയ പട്ടണമല്ലേ? അപ്പോ ചുരുങ്ങിയ സമയം കൊണ്ട് എത്താൻ കഴിയുക. തിരുവനന്തപുരത്ത് നിന്ന് നാല് മണിക്കൂർ കൊണ്ട് കാസർഗോഡ് എത്താൻ കഴിയുക. തിരുവനന്തപുരത്ത് നിന്ന് രണ്ട് മണിക്കൂറിനുള്ളിലുള്ള.